എന്റെ സാരി വിട്, സാരി വിട്, എന്റെ സാരി വിട്.
കച്ചവിട്, കച്ചവിടാൻ, കച്ചവടം,
അയ്യോ, എന്റെ സാരി കച്ചവടമൊക്കെയാ.
കച്ചവടം, കച്ചവടം അല്ല, കച്ച വിടായി.
സാരി വിട്.
കച്ചയില്ലാതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, കച്ച വേണം.
നിങ്ങൾക്ക് കച്ച വേണമെങ്കിലേ കാശ് കൊടുത്ത് മേടിക്കണം, അല്ലാണ്ട് എന്റെ സാരി അല്ല എടുക്കേണ്ടത്.
നമുക്ക് സ്വന്തമായിട്ട് കച്ച ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ യുദ്ധത്തിൽ അയൽ രാജ്യത്തുള്ള രാജാവ് വെട്ടിക്കീറി ക്യാബ്ര ഡാൻസിന്റെ പാവാട അടക്കാക്കി. ആ പാവാട ഇട്ടോണ്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ യുദ്ധത്തിൽ?
കഴിഞ്ഞ എന്തെന്ന് നിങ്ങൾ യുദ്ധം കണ്ടിട്ടുണ്ടോ മനുഷ്യ?
ഒരു നാട്ടുരാജാവിനോട് ചോദിക്കുന്ന കേട്ടില്ലേ, നാം യുദ്ധം കണ്ടിട്ടുണ്ടോന്ന്? കഴിഞ്ഞ ആഴ്ച ഞാനും നീ കൂടെ ഒരുമിച്ചിരുന്നല്ലേ ബാഹുബലി സിനിമയിലെ യുദ്ധം കണ്ടത്?
ഓ, നിങ്ങൾക്ക് യുദ്ധം കാണാനേ വിധിച്ചിട്ടുള്ളൂ.
ഓഹോ, അപ്പൊ നിനക്ക് എന്റെ അടുത്ത് ഒരു സ്നേഹവുമില്ല അല്ലേ?
എനിക്കോ? എനിക്ക് അങ്ങയോട് സ്നേഹമില്ലെന്നോ?
ഇല്ല.
അങ്ങക്ക് വേണ്ടി ഈ ലോകത്തോട് തന്നെ ഞാൻ പടപൊരുതും.
എപ്പോഴും നീ എന്റെ അടുത്താണല്ലോ പട വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങല്ലേ എന്റെ ലോകം.
ഇങ്ങനെയാണെങ്കിൽ ഈ ലോകം ഉടനെ അവസാനിക്കും.
വന്ദനം പ്രകാശ് രാജ്.
എന്നടാ സൊൽറാ നീ?
അല്ല രജനീകാന്ത്, അല്ല വിജയകാന്ത്, ഈ കാലാപ്പാനി സിനിമയ്ക്കകത്ത് മോഹൻലാലിനോട് വണ്ണമുള്ള ആള്.
രജനീകാന്ത, വിജയകാന്തോ?
പ്രഭു.
വന്ദനം പ്രഭു.
ആ, അത് പറയാൻ വേണ്ടിട്ടാണോ ഇത്രയും സമയം കിടന്ന് എറിഞ്ഞത്? എന്താണ് വന്നതിന്റെ ഉദ്ദേശം?
ഞാൻ വന്നത് മറ്റേ ഇത് മറ്റേ അല്ല മറ്റേ ചെവിക്കകത്ത് മറ്റേ
ഏത്?
ബഡ്സാ?
അതല്ലല്ലോ, ചെവിക്കകത്ത് വന്നിട്ട് കുശു കുശാന്ന് മറ്റേ ആ തൂവലല്ല, മറ്റേ ഈ മറ്റേ ആരും കേൾക്കാതിരിക്കും പറയുന്ന സംഭവം ഉണ്ട്.
ഉം തൂവൽ, പിന്നെ രഹസ്യം,
ആ രാജരഹസ്യം ഉണർത്തിക്കാൻ വന്നതാണ്.
രാജരഹസ്യം.
ആ
ഈ രാജരഹസ്യം അറിഞ്ഞിട്ട് എത്ര നാളായി?
ഞാൻ ഒരു മൂന്നാല് ദിവസമായി.
മൂന്ന് നാല് ദിവസമായിട്ട് ഇന്നാണോ നീ വന്നറിയിക്കുന്നത്?
ഞാൻ ആ മുറ്റത്ത് കിടന്ന് എത്ര പ്രാവശ്യം നിലവിളിച്ച് പറഞ്ഞു, രാജാവ് കേട്ടോ, ബാക്കിയുള്ള ഇവിടെ എല്ലാരും കേട്ടല്ലോ.
ഓഹോ, അപ്പൊ നാട്ടുകാർ മുഴുവൻ കേട്ടോ?
ആ എല്ലാരും കേട്ടു, എല്ലാരും കേട്ടു.
എല്ലാവരും കേട്ടോ. അപ്പൊ രാജരഹസ്യമല്ല, രാജപരസ്യം.
പിന്നെ ആ എന്തായാലും ആട്ടെ ഡ്രാക്കുള വന്നിട്ടുണ്ട്.
അയ്യോ,
അയ്യോ ഡ്രാക്കുള, എടി ബ്ലഡ് കുടിക്കും, ഓടിക്കോ നീ ഡ്രാക്കുള.
അയ്യോ ഡ്രാക്കുളയല്ല, മറ്റേ ഇത് മറ്റേ നീളം മൂടിയൊക്കെ വളർത്തിയ ആള്.
എന്നാ
ഓ ഡാകിനി,
ആ ഡാകിനി. അയ്യോ ഡാകിനിയല്ല, മറ്റേ വയസ്സായി.
ഓ വൈശാലി.
ആ
ഓ വൈശാലി അല്ല, വൈസ്രോയി.
ആ പേടിക്കണ്ട തമ്പുരാനെ, ഒറ്റയ്ക്കാ വന്നേക്കുന്നേ.
ആ, ഒറ്റയ്ക്കല്ല, വൈസ്രോയി സേനകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുതിരക്കുളമ്പടികൾ കേൾക്കുന്നുണ്ട്.
അയ്യോ അത് കുതിര Comedy കേൾക്കുന്നതല്ല, ആ പുള്ളി വന്നെന്നറിഞ്ഞിട്ട് തമ്പുരാട്ടി മുഖത്ത് പുട്ടിയടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്.
പിന്നെ തമ്പുരാട്ടി, നീ ഇങ്ങനെ പുട്ടിയടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉയിരിച്ച് ചാവും.
അല്ല, പുള്ളി വന്നല്ലേ, പുള്ളിനെ കാണാൻ നല്ല രസമല്ലേ, അപ്പൊ അതിന്റെ ഒപ്പം എനിക്കൊന്ന് പിടിച്ചു നിൽക്കണ്ടേ?
പിന്നെ പിടിച്ച് നിക്കണം.
Mister Nattu Rajavu,
ദോ വരുന്നു. ആരാണ് മനസ്സിലായില്ല?
I am Alfred Fernando D'Souza Douglas,
എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ.
one and only Douglas.
ആ നെക്ലസ് എന്റെ കയ്യിലുണ്ട്, എന്നെ കൊല്ലല്ലേ.
Thank you dear.
ഏയ് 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 പറയില്ല അങ്ങോട്ട്. അവസരം കിട്ടിയ അവന്മാർ ചാടി ഉമ്മ വയ്ക്കും. എന്താണ് വന്നതിന്റെ ഉദ്ദേശം?
കരം പിരിക്കാൻ.
നിങ്ങൾ കരയെ കിടന്ന് പിരിക്കേ കടലിൽ കിടന്ന് പിരിക്കേ ചെയ്യും. അതിന് നാം എന്തോന്ന് ചെയ്യാൻ?
കരം പിരിക്കാൻ.
ശരി, കരം പിടിച്ച്.
എന്റെ കൈ പിടിക്കാനല്ല പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾക്ക് തരാനുള്ള കപ്പം പിരിക്കാനാണ് ഞാൻ വന്നത്.
പിന്നെ നിങ്ങൾ ഈ കേരളത്തിൽ വന്നിട്ട് പത്ത് മുപ്പത് വർഷമായി, എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാതെ മര്യാദയ്ക്ക് മലയാളം പറയാൻ പഠിച്ചില്ലേ ഇതുവരെ?
അയ്യോ, നമ്മ വോട്ട് വെച്ചാണ്.
ഏ, കൊച്ചിക്കാരനാണോ? ഞാനും കൊച്ചിക്കാരിയാണ്.
ആണ് കൊച്ചിയിൽ മട്ടാഞ്ചേരി.
കൊച്ചിയിലെവിടെയാണ്? അയ്യോ, നമ്മ ടീമാണ്. കൊച്ചിക്കാരനാണ്.
ആണെങ്കിൽ ഞാൻ നേരത്തെ തിരുവനന്തപുരത്ത് പാറശാലയിലായിരുന്നു.
അതെനിക്ക് തോന്നി. ആ
അപ്പോഴാണ് നമ്മൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നെ ഇങ്ങനെ കൊച്ചിയിലോട്ടാക്കിയത്.
ആണോ?
അപ്പൊ നമ്മ കൊച്ചിക്കാര് ഇംഗ്ലീഷ് വേഷം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷ് ഇങ്ങനെ പറയാവൂ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചാപ്പയടിക്കും.
ആണോ? ചാപ്പ അത് പേപ്പറിലല്ലേ അടിക്കുന്നത്.
പേപ്പറിലാണെങ്കിൽ സഹിക്കായിരുന്നല്ലേ, ഇതിവിടെ അല്ലേ ഒന്ന് വീതം മൂന്ന് നേരം.
ചാപ്പ അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പറയുന്നതാണ് നല്ലത്.
ആ യെസ്, കാട്ടുകോഴി.
കാട്ടുകോഴിയോ?
അല്ല,
നാടുവാഴി
ആ, അത് തന്നെ.
നാട്ടുവാഴി, എനിക്ക് കാപ്പ ബിരിയാണി താറാണ്.
ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാവേ.
എനിക്ക് കൂടി വരണേ.
നിക്കവിടെ. മനസ്സിലായില്ല?
അല്ല, ഞാൻ നേരത്തെ എന്തിനായിരുന്നു ചോദിച്ചത്?
നേരത്തെ എന്താ ചോദിച്ചത്?
നേരത്തെ എന്താ ചോദിച്ചത്?
ആ
ആ
ആ
ആ, എനിക്ക് കാപ്പ കേട്ടാടാം.
ഇന്റർമിഷൻ
ഫുള്ള് കളിക്കുന്നില്ലേ? അല്ല, ഇടവേളയെന്ന് പറഞ്ഞു.
സാധ്യമല്ലാന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷ് പറഞ്ഞുകൂട്.
തമ്പുരാന്റെ പേര് ഞാൻ പറയാൻ പെടുന്ന പാടെ എനിക്കറിയാം. അന്നേരം ഇംഗ്ലീഷ് പറയാൻ പോകുന്നത്.
ഇവിടെ ഇംഗ്ലീഷ് അറിയാവുന്ന ആരുമില്ലേ?
ഒരാളുണ്ട്.
ഉണ്ടോ?
ആ, ആട്ടാ നിൽക്കുന്നത്.
വേറെ ആരുമില്ലേ?
ഇമ്പോസിബിൾ.
രാജ്ഞി എവിടുന്ന ഇംഗ്ലീഷ് പഠിച്ചത്?
അക്കം കിട്ടിയ പുള്ളിയുടെ കൂടെ കയറി പോവാലാന്ന് വിചാരിച്ച് പഠിച്ചത്.
സായിപ്പേ, നാം ഒരു രാജാവാണെങ്കിലും മറ്റുള്ള രാജാക്കന്മാരുമായിട്ട് യുദ്ധം ചെയ്യാത്ത രാജാവാണ്. മര്യാദയ്ക്ക് കൊട്ടാരത്തിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു രാജാവാണ്.
ഒതുങ്ങി കൂടിയതല്ല, ഞാൻ ഒതുക്കി കൂട്ടിയതാ.
ആ, അങ്ങനെയും പറയാം.
നീ ഒരു കാര്യം ചെയ്യടാ, തമിഴന്റെ ഒന്ന് റോളെടുത്ത് ഇതുപോലെ പൈസ എനിക്കാടാ.
അയ്യോ, അത് പറ്റത്തില്ല. മൈക്രോ ഫിനാൻസിന്റെ മൂന്നടവ് ഇപ്പൊ മുടങ്ങി കിടക്കും.
എനിക്ക് നാലുണ്ട്.
അപ്പൊ സെയിം പിച്ച്. അതാണ്
നിങ്ങൾ എനിക്ക് കാപ്പാ തന്നില്ലെങ്കിൽ ഈ നിൽക്കുന്ന നിങ്ങളുടെ ഭാര്യയെ ഞാൻ താട്ടിക്കൊണ്ട് പോകും പോകും.
റിയലി? അയ്യോ, എന്നെ തട്ടിക്കൊണ്ട് പോകുന്നു, എന്നെ തട്ടിക്കൊണ്ട് പോകും.
തമ്പുരാട്ടി തട്ടിക്കൊണ്ട് പോകുന്നാണ് പറഞ്ഞത്, അല്ലാതെ കൂട്ടിക്കൊണ്ട് പോകുന്നല്ല പറഞ്ഞത്.
അല്ല, അങ്ങനെയെങ്കിലും എനിക്ക് ഇംഗ്ലണ്ട് കാണാല. അത് ഇംഗ്ലണ്ടിലൊക്കെ തണുപ്പാണാ?
ആർക്കറിയാം, പോയിട്ടുള്ളവർക്കല്ലേ അറിയാൻ പറ്റും.
പോയിട്ടില്ലേ?
ഞാൻ നമ്മ ഫോർട്ട് കൊച്ചിയല്ലേ, നമ്മള് ഇവിടെ കിടന്ന് ചോറല്ലേ.
നിങ്ങൾ നേരത്തെ സംസാരം മതി, അങ്ങനെ സംസാരിച്ചാ മതി.
ആ നിങ്ങൾ കാപ്പം തന്നെ പറ്റോ?
സാധ്യമല്ല.
എന്താ അമ്മച്ചി, അമ്മച്ചി, ഇവിടെ ഒരു നാട് വഴി ഉണ്ടായിരുന്നില്ല, എവിടെ പോയാ?
എന്റെ തമ്പുരാനെ, കുടുംബം എടുത്ത് തിരിച്ചു വെക്ക്.
തിരിച്ചോ?
ഹർഭജൻ സിംഗ്. ആ,
എന്റെ തമ്പുരാനെ കിടന്ന് പഞ്ചാബി ഡാൻസ് കളിക്കാതെ കുടുംബം തിരിച്ചു വെക്കാൻ.
തിരിച്ചോ? ഇപ്പൊ ശരിയായോ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Stop it! Mister നാടവാഴെ, നിങ്ങൾ എനിക്ക് കപ്പം തന്നില്ല എങ്കിൽ ഏതാനും നിമിഷങ്ങൾക്കകം എന്റെ ബ്രിട്ടീഷ് പട്ടാളം ഇവിടെ എത്തും.
തന്നില്ലെങ്കിൽ?
അവര് നിങ്ങളുടെ തല വാട്ടം വാട്ടം.
ഓഹോ, അങ്ങനെയാണോ? പടനായക, സേനയെ സഖ്യമാക്കൂ.
ഏ ആ ചേന എടുത്ത് ചട്നി ആക്കണേ രാവിലെ പറയണായിരുന്നു. ഞാനത് സാമ്പാറിനകത്തിട്ടേക്ക് വേണം. സാമ്പാർ ഇപ്പൊ തിളച്ചോണ്ടിരിക്കുക.
സേനയെ ചട്ടിയാക്കാനല്ല, സേനയെ സഖ്യമാക്കാൻ.
പിന്നെ ഇവിടെ ആരിയ്ക്കുന്ന അതിന്? ആ ഒരു ഗ്രൗണ്ടുള്ള അവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുക.
ഇവിടെ സായിപ്പ് കേക്കരുത്. Acting acting.
Acting.
ചിരിച്ചോണ്ടിരിക്കാൻ സേനയെ ശക്തമാക്കണം.
ആനകൾ അവിടെ, കുതിരകൾ അവിടെ, സിംഹങ്ങൾ ഇവിടെ, പുലികൾ ഇവിടെ, കാണാൻ പറ്റുന്ന ഒരു ഗേറ്റിന്റെ വെളിയിൽ.
അവിടെ, അവിടെ, ഇവിടെ, ഇവിടെ. നീ എന്താ കാഴ്ച ബംഗ്ലാവിന്റെ സെക്യൂരിറ്റിയാ? സേനയെ ശക്തമാക്കണ.
ആ കാലാൾപ്പടയും കുതിരപ്പടയും ആനപ്പടയും യുദ്ധത്തിന് സജ്ജമാകട്ടെ. എങ്ങനെയുണ്ട് പ്രഭുദേവ?
ഒലെ ഒലെ ഒലെ
ഇവർ വന്ന് നിങ്ങളുടെ കഴുത്തുകൾ അരിയും,
വലിക്കും.
ഒലെ ഒലെ ഒലെ.
നിന്റെ ആക്ടിങ് പൊളിഞ്ഞ് സായിപ്പ് പിടിച്ച്.
ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, കാലേ വീണോ
മിസ്റ്റർ നാടവാഴെ, എനിക്ക് കപ്പം തന്നില്ലെങ്കിൽ പകരമായി ഞാൻ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ട് പോകും പോകും.
അങ്ങനെയാണെങ്കിൽ ഈ പടനായകനെ കൊണ്ടുപോയിക്കോ.
ഡേയ്, ഞാൻ ഇവിടെ ആക്രി വർക്കാൻ വന്നതല്ല, ഞാൻ മറ്റേ ഇതാണ് അറ്റോർണി ജനറൽ. മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഞാൻ ഉണ്ടല്ലേ മട്ടാഞ്ചേരി നമ്മളെ പിള്ളേരെ ഇറക്കും.
യോ എന്റെ പൊന്നു ബ്രോ, അല്ല തമ്പുരാനെ, മട്ടാഞ്ചേരിയിലെ പിള്ളേര് വെറുതെ സീനാണ്, വെറുതെ വാങ്ങി വെക്കല്ലേട്ടാ.
ബ്രോയോ ആണോ?
ആ
ഇനി നാം എന്ത് ചെയ്യും?
തമ്പുരാനെ? ഈ പുള്ളി ഇവിടുന്ന് പോകാൻ ഒരു ബെസ്റ്റ് ഐഡിയ ഉണ്ട്.
എന്താണ് പറ.
ആ കപ്പം കൊടുത്താൽ മതി, പുള്ളി പൊക്കോളും.
നിന്റെ സായിപ്പേ, ഇത് സായിപ്പ് അങ്ങ് സ്വീകരിക്കണം. ഇതാ പിടിക്ക്. ആറ് മാസത്തേക്കൊപ്പം അഡ്വാൻസ് ആയിട്ടുണ്ട്. ഈ ചെക്കിൽ എല്ലാം എഴുതി ഒപ്പിട്ടിട്ടുണ്ട്.
ആണോ?
ആ
Thank you thank you. English East India കമ്പനിയുടെ ഗവർണർ സഭ താങ്കളെ അഭിനന്ദനം അറിയിച്ചിരിക്കുന്നു.
എപ്പോ?
ഇപ്പം അല്ല, ഞാൻ ഇതവിടെ കൊണ്ട് കൊടുക്കുമല്ലോ.
അതെങ്ങനെ? ആ
കൊടുക്കുമ്പോ അവര് പറയൂലേ അഭിനന്ദനങ്ങൾ അറിയിച്ചേക്കുന്നു.
ഓ
അപ്പൊ ഞാൻ രണ്ടാമത് ഓടി വീണ്ടും ഇവിടെ തൊട്ട് വരണ്ടേ?
ആ
അതുകൊണ്ട് തൽക്കാലം അഭിനന്ദനങ്ങൾ.
അല്ല തമ്പുരാനെ, അക്കൗണ്ടിൽ പൈസ ഉണ്ടാ?
ഇല്ല, ആവും,
അപ്പൊ ചെക്ക് ബൗൺസ് ആവൂലേ? അപ്പൊ ആറുമാസം അകത്ത് പോവൂലേ?
പോവും.
അപ്പൊ രാജാവ് ആറു മാസം അകത്ത് കിടക്കും.
പക്ഷെ ഞാനല്ല അകത്ത് കിടക്കുന്നത്,
പിന്നെ
പിന്നാരാ?
ഈ പടനായകനാണ്.
ആ അത്രേ ഉള്ളൂ. ഞാനോ?
ആ നിന്റെ ചെക്കബുക്കാണ് ഞാൻ കള്ള ഒപ്പിട്ട് ആ സായിപ്പിന് കൊടുത്തത്.
ഞാനെങ്ങനെ അകത്ത് കിടക്കുന്നേ? ഏ
ഈ പടനായകനെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവട്ടെ.
എന്റെ ശിവകാർത്തികയ
ഏ
ശിവകാർത്തികേയനാ.
അല്ല മറ്റേ വണ്ണമുള്ള പ്രഭോ.
പ്രഭു.
ആ.